Good morning. Breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെയാണെങ്കിലും ഞാൻ ഒരുങ്ങി വന്നപ്പോഴേക്ക് ഏകദേശം ലഞ്ചിന്റെ സമയമായിട്ടുണ്ട്.
हिंदू बजट, मुस्लिम बजट, ये इन्होंने सोचा था। क्या ये मेरा देश ऐसे चलेगा क्या? और कांग्रेस चाहती थी कि पंद्रह परसेंट बजट मुसलमानों के लिए अलग से आवंटित हो जाए।
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും വിദ്വേഷവും വർഗീയതയും വെറുപ്പും വിതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ത്യ സഖ്യം വന്നാൽ ഹിന്ദുവിനും മുസ്ലിമിനും വെവ്വേറെ ബജറ്റ് ഉണ്ടാകും അത്രേ. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ബജറ്റിൽ പതിനഞ്ച് ശതമാനവും മുസ്ലിങ്ങൾക്ക് നൽകി. രാജ്യത്തെ വിഭവങ്ങളുടെ വിതരണത്തിൽ ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ബജറ്റിൽ പ്രത്യേകമായി നീക്കിവെച്ചു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ശ്രമിക്കുന്നത്. കോൺഗ്രസിന് ഒരൊറ്റ ന്യൂനപക്ഷമേ ഉള്ളൂ എന്നും അത് അവരുടെ പ്രിയപ്പെട്ട വോട്ട് ബാങ്ക് ആണെന്നുമാണ് നരേന്ദ്രമോദി പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ ഡിൻഡോരി ജില്ലയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ഈ വിഷം ചീറ്റലുണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയുടെ കളിപ്പാവയാണെന്നും കൊടുക്കുന്ന ഒരു പരാതിയിലും നടപടിയില്ലെന്നും മമതാ ബാനർജി പറഞ്ഞു. ഇതിനെക്കുറിച്ചല്ല ജനറലായിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ മരിച്ച് മണ്ണടിഞ്ഞ സ്ഥിതിക്ക് നരേന്ദ്രമോദിക്ക് ഈ നാട്ടിൽ എന്തും പറയാം. നടപടിയെടുക്കാൻ ഇവിടെ ആരുമില്ല. ആർ ഐ പി, ആദരാഞ്ജലികൾ ഇലക്ഷൻ കമ്മീഷൻ. നരേന്ദ്രമോദി ഇങ്ങനെ വിഷം ചീറ്റി നടക്കുമ്പോൾ, വിദ്വേഷം വിളമ്പി നടക്കുമ്പോൾ കോൺഗ്രസ് ഇന്നലെ മഹാലക്ഷ്മി പദ്ധതി പ്രഖ്യാപിച്ചു. ജയിച്ചാൽ സർക്കാർ ഉണ്ടാക്കാൻ പറ്റിയാൽ പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിൽ പ്രതിമാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം നിക്ഷേപിക്കുമെന്ന മഹത്തായ വാഗ്ദാനമാണ് മഹാലക്ഷ്മി പദ്ധതി. ബി ജെ പി ഇത് കേട്ട് ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. സ്ത്രീ വോട്ടുകൾ മറിഞ്ഞാ മുതലാളി പരുങ്ങലിലാകും.
अगर ये संविधान चला गया, इसके साथ रिजर्वेशन चला जाएगा, सारे के सारे पब्लिक सेक्टर यूनिट चले जाएंगे, जो गरीबों के सामने रोजगार के रास्ते हैं वो सारे के सारे बंद हो जाएंगे। इसलिए सबसे पहले ये चुनाव संविधान को बचाने का, रिजर्वेशन को बचाने का, पब्लिक सेक्टर को बचाने का। और मैं देश को कहना चाहता हूं, कोई ऐसी शक्ति नहीं है जो इस संविधान को मिटा दे, फाड़ के फेंक दे।
കേന്ദ്ര സർക്കാർ ഇന്നലെ സി എ എ നടപ്പാക്കി. പതിനാല് പേരുടെ അപേക്ഷകൾ അംഗീകരിച്ച് പൗരത്വം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തന്നെ നേരിട്ട് കൈമാറി. സി എ എക്കെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കവെയാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഈ വൃത്തികേട് കാണിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. രാജസ്ഥാൻ, യു പി, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ആദ്യമായിട്ട് പൗരത്വം നൽകിയത്. പാകിസ്ഥാനിൽ നിന്ന് വന്ന അഭയാർത്ഥികൾക്കാണ് ഇപ്പോൾ പൗരത്വം കൊടുത്തത്. ബംഗാളിലാണ് ഇനി ഇലക്ഷനൊക്കെ അല്ലേ, ബംഗാളിലാണ് പ്രശ്നം. മമതയെയും തൃണമൂലിനെയും തോൽപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദി പതിനെട്ടടവും പയറ്റുകയാണ്. സി എ എ വെബ്സൈറ്റ് ഇപ്പോൾ പ്രവർത്തന സജ്ജമാണ്. സി എ എ ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. സി എ എ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പേരിൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭിക്കും. ഈ ആപ്പ് വഴിയൊക്കെ പൗരത്വത്തിനായി അപേക്ഷിക്കാം. നരേന്ദ്രമോദിക്ക് ഇഷ്ടമുള്ളവർക്ക് പൗരത്വം കിട്ടും.
Number of Hindus has really come down in Bangladesh, and many of those have come into India, and that will go straight, that will feed straight into the C A A debate, that people who've come in, should they be given citizenship or not? I would like to believe that most people, at least those who came in until, until about twenty-five, thirty years back or forty years back, or until at least nineteen seventy-one, those have already become citizens. And that's why also C A A as it exists is limited to those who've come in by thirty-first of December two thousand fourteen.
U A P A കേസിൽ ജയിലിലായിരുന്ന ന്യൂസ് ക്ലിക്കിന്റെ എഡിറ്റർ പ്രബീർ പുരകായസ്തിയെ സുപ്രീം കോടതി വിട്ടയക്കാൻ പറഞ്ഞിരുന്നു. ഒരു സന്തോഷ വാർത്തയാണ്. കേന്ദ്രം തെളിവില്ലാതെ അകത്ത് പിടിച്ചിട്ട് കുറച്ചു പേർക്ക് കോടതിയുടെ കാരുണ്യം കൊണ്ട് ഇപ്പൊ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. കെജ്രിവാൾ, സഞ്ജയ് സിംഗ്, ഗൗതം നവ്ലാഖ, ജി എൻ സായിബാബ, സഞ്ജീവ് ഭട്ട് ഇനിയും ഇറങ്ങിയിട്ടില്ല. ഉമർ ഖാലിദ് ഇപ്പോഴും അകത്താണ്. പലർക്കും മോചനം വളരെ അകലെയാണ്. ഇവർ തന്നെ ഇനിയും അധികാരത്തിൽ വന്നാൽ ഇവരൊക്കെ ജയിലിൽ തന്നെ കിടക്കും. ഇന്നലെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞില്ലേ, ഗസയിൽ മരിച്ച നമ്മുടെ ഒരു സൈനികനെ കുറിച്ച്. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട Indian army retired colonel Vaibhav Anil Kale, നാൽപ്പത്തി ആറ് വയസ്സായിരുന്നു. പത്താൻകോട്ടിൽ ഭീകരരെ തുരത്തിയ പോരാളിയാണെന്നാണ് പുതിയ വാർത്ത. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച് ഏഴു മാസം മുമ്പ് ഗസയിലെ യു എന്നിന്റെ സുരക്ഷാ സേവന കോർഡിനേറ്ററായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അനിൽ വൈഭവ്. തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ട്വന്റി ഫോർ news റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ടും ഇവിടെ ആരുടെയും രാജ്യസ്നേഹം ഉണരുന്നില്ല. കേന്ദ്ര സർക്കാർ മിണ്ടിയിട്ടില്ല. ഗസയിൽ മരിച്ചതുകൊണ്ടാകും. ഇസ്രായേൽ ആണെങ്കിൽ നരേന്ദ്രമോദി മിണ്ടിയേനെ, ആദരാഞ്ജലി പറഞ്ഞേനെ. ഗസയിൽ വെച്ച് മുൻ ഇന്ത്യൻ ആർമി കേണലിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടും നരേന്ദ്രമോദി ഒരക്ഷരം മിണ്ടാത്ത ഞെട്ടിപ്പിക്കുന്നതാണെന്ന് തൃണമൂലിന്റെ എം പി സാകേത് ഗോഖലെ പറഞ്ഞിട്ടുണ്ട്. ഒരാളെങ്കിലും പറയാനുണ്ടായി. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെയും ഒരു ഇന്ത്യൻ സൈനികനെ കൊലപ്പെടുത്തിയതിനെയും നരേന്ദ്രമോദി സർക്കാർ അപലപിച്ചില്ല എന്നത് ലജ്ജാകരമാണെന്നും കേണൽ കാലയെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയതിൽ ഇന്ത്യൻ സർക്കാർ ശക്തമായി അപലപിക്കണവും ഇടപെടുകയും ഒക്കെ വേണമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് സാകേത് ഗോഖലെ ഇന്നലെ കത്തയക്കുകയുണ്ടായി. നാനൂറ് സീറ്റ് കിട്ടും, നാനൂറ് സീറ്റ് കിട്ടുമെന്നാണ് ബി ജെ പി ക്യാമ്പിലെ മുറവിളി. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഇന്നലെ ആസാം മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബി ജെ പിക്ക് നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഗ്യാൻവാപി മസ്ജിദിന്റെ സ്ഥാനത്തും മധുരയിലെ പള്ളിയുടെ സ്ഥാനത്തും ക്ഷേത്രം പണിയും. ആഹാ, എത്ര നല്ല തെരഞ്ഞെടുപ്പ് വാഗ്ദാനം, അതിമനോഹരം. ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞിട്ട് അവർക്ക് മതിയായിട്ടില്ല. ഒരു രാമക്ഷേത്രം കൊണ്ട് അവരുടെ വിദ്വേഷം അടക്കാനായിട്ടില്ല. അവർക്ക് ഇനിയും പള്ളികൾ പൊളിച്ചു കളയണം, ക്ഷേത്രം പണിയണം. അതൊരു ഹോബിയായി മാറിയിട്ടുണ്ട്. മുന്നൂറ് സീറ്റ് കിട്ടിയപ്പോൾ തന്നെ രാമക്ഷേത്രം പണിയാൻ സാധിച്ചു എന്നും നാനൂറ് സീറ്റ് തന്നാൽ നിങ്ങൾ എല്ലാ അമ്പലവും പൊളിച്ച് പള്ളി പണിയാമെന്നൊക്കെയാണ് പുതിയ വാഗ്ദാനം. എനിക്ക് നോർത്ത് ഇന്ത്യയിലെ മനുഷ്യരെ കുറിച്ച് ഓർത്തിട്ട് സത്യത്തിൽ ഭയം തോന്നുകയാണെ. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കേട്ടിട്ട്, ഇത്തരം വർഗീയത കേട്ടിട്ട് വീണ്ടും അതിനൊക്കെ വോട്ട് ചെയ്യാൻ തോന്നുന്ന ഭീകര മനുഷ്യർ തന്നെ. മനുഷ്യരെന്ന് വിളിക്കാമോ എന്ന് പോലും അറിയില്ല. നരേന്ദ്രമോദിയെ അനുകരിക്കുന്ന കൊമേഡിയനായ ശ്യാം രംഗീല മോദിക്കെതിരെ മത്സരിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം പരാതി പറഞ്ഞിരുന്നു, തന്റെ അപേക്ഷ സ്വീകരിക്കുന്നില്ലെന്ന്. നമ്മൾ വാർത്തയും ചെയ്തിരുന്നു ഇന്നലെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ അപേക്ഷ പിന്നെ സ്വീകരിച്ചു ഉച്ചയായപ്പോ. എന്നിട്ട് അത് തള്ളി, പ്രശ്നം തീർന്നു. ഒരു എതിരാളിയെ പോലും സഹിക്കാൻ കഴിയാത്ത അമ്പത്തി ആറ് ഇഞ്ച്. ഞാൻ നേരത്തെ ഇട്ട വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒരു സന്തോഷ വാർത്ത കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ മോദിക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പ്രവചിച്ചു. ബി ജെ പിക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് സീറ്റേ മാക്സിമം കിട്ടും. എൻ ഡി എക്ക് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെ. കേരളം പൂജ്യം പി സീറോ സീറോ, തമിഴ്നാട് പൂജ്യം പി സീറോ സീറോ. മൊത്തം ഇവർക്ക് നൂറ്റി രണ്ട് സീറ്റ് നഷ്ടപ്പെടും. സൗത്ത് ഇന്ത്യയിൽ പതിനഞ്ച്, നോർത്ത് ഇന്ത്യയിൽ എൺപത്തേഴ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ്. അപ്പൊ മുന്നൂറ്റി മൂന്ന് നൂറ്റി രണ്ട് കുറച്ചാൽ ഇരുന്നൂറ്റൊന്ന് സീറ്റ്, അത്രയൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ആ സന്തോഷത്തിൽ നാളെ കാണും വരെ എല്ലാവർക്കും വിട.